കവർ പ്രകാശനം ചെയ്യുന്നത് Michael Vettikattu, Managing Director, Rashtra Deepika Limited, Kottayam.
അഭിനയ ജോസഫ് പാംപ്ലാനി പിതാവ് നവാസ് മേത്തറിനെ കുറിച്ച് പറഞ്ഞത് രാത്രിയിൽ ഇപ്പോൾ ഉറക്കമില്ല എന്നുള്ളതാണ്. അത് വീട്ടിലായിരുന്നു കൊണ്ട് ഉറങ്ങാതിരിക്കുന്നതുകൊണ്ടാണ് ഭാര്യയ്ക്കും കുടുംബാംഗങ്ങൾക്കും ആ കാര്യത്തിൽ ഒരു അത്ഭുതം തോന്നുന്നത് എന്നാണ് എനിക്ക് തോന്നുക. കാരണം പത്രപ്രവർത്തകർക്ക് രാത്രിയിൽ പണ്ടേ ഉറക്കമില്ലാത്തവരാണ്, ഇപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങാതിരുന്ന് തുടർന്നും എഴുതട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇവിടെ പറഞ്ഞ മറ്റൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൽ കണക്ടിവിറ്റിയാണ് ഏറ്റവും പ്രധാനം. നെറ്റ്വർക്കിംഗ്, കണക്ടിവിറ്റി, അല്ലെ വിജാഗിരിയുടെ ദൗത്യം നിർവഹിക്കുക എന്നുള്ളത്. അതാണ് ഇവിടെ പറയപ്പെട്ട പല പശ്ചാത്തലങ്ങളുമുള്ള ഈ മണ്ണിൽ എല്ലാവരെയും സംയോജിപ്പിക്കുവാൻ ശ്രീ നവാസ് മേത്തറിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകതയായിട്ട് ഞാൻ കാണുക. മൂന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, പത്രപ്രവർത്തകന്റെ ആത്മസന്തോഷം, ജീവിതത്തിന്റെ സംതൃപ്തി ഒരു വലിയ കാര്യമാണ്. പലപ്പോഴും പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ അവരുടെ പ്രവർത്തനത്തിന്റെ കാലയളവിന് ശേഷം ഒരു തൃപ്തി, സന്തോഷം അനുഭവിക്കാൻ ഇടവരാൻ കഴിയാതെ വരിക എന്ന് പറയുന്നത് സങ്കടകരമാണ്. ഇവിടെ തന്റെ 35 വർഷത്തിലധികമുള്ള പത്രപ്രവർത്തനത്തെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ കാണുന്നു എന്ന കാര്യമാണ്. അവസാനമായി എനിക്ക് പറയാനുള്ളത്, നടന്നു വന്ന വഴിയെ മറക്കാത്ത ഒരാളാണ് മഹാനായ വ്യക്തി അല്ലെ വ്യക്തിത്വമുള്ളയാള്. ഞാൻ ഈ പുസ്തകം എനിക്കിപ്പോൾ കൈ കിട്ടിയുള്ളൂ. 220-ാമത്തെ പേജ് വരെ ഞാൻ മറിച്ചു നോക്കി. അവിടെ എഴുതിയിരിക്കുന്ന ഏതാനും വരികൾ ഞാൻ പറയാം, എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോയിന്റിനെ വിശദീകരിക്കാം. ഇവിടെ പറയപ്പെട്ടതുപോലെ മലയാളത്തിലെ ആദ്യ ദിനപത്രമാണ് Deepika. 1887 മറ്റൊരു പത്രവും ആരംഭിക്കുന്നതിന് മുമ്പ് കേരളക്കരയിൽ തുടക്കം കുറിച്ച, കേരളത്തിന്റെ ശബ്ദമായി നിലകൊള്ളുന്ന, നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന Deepika. ആ ദീപികയെക്കുറിച്ചാണ് അദ്ദേഹം ഈ വാക്കുകളിലൂടെ ഇവിടെ കുറിച്ചിരിക്കുക. മലയാളത്തിലെ പ്രഥമ ദിനപത്രമായ Deepika എന്ന പത്രമുത്തശ്ശിയോടൊപ്പം 35 വർഷം സഞ്ചരിച്ചു കഴിഞ്ഞു. Deepika എന്നും ഒരത്ഭുതമാണ്. ചില സമയത്ത് Deepika അണയാൻ പോകുന്നതായി നമുക്ക് തോന്നും. പക്ഷേ ഫീനിക്സ് പക്ഷിയെ പോലെ Deepika ഉയർത്തെഴുന്നേൽക്കും. ക്രൈസ്തവ സഭയാണ് ദീപികയുടെ ഉടമകളെങ്കിലും ഒരു കാലത്ത് ആ പത്രത്തിലെ ജീവനക്കാരിൽ ഭൂരിഭാഗവും ഇതര മതസ്ഥരായിരുന്നു. ദീപികയിൽ നിന്നും പരിശീലനം ലഭിച്ചവരാണ് കേരളത്തിലെ പത്ര ദൃശ്യമാധ്യമങ്ങളിൽ തലപ്പത്തുള്ളവരിൽ ഭൂരിഭാഗം പേരും. പേരെടുത്ത് പറയാവുന്ന നിരവധി നെഞ്ചുറപ്പുള്ള മാധ്യമപ്രവർത്തകരെ രാജ്യത്തിന് സംഭാവന നൽകിയത് ദീപികയായിരുന്നു. കണ്ണൂരിന്റെ മണ്ണിൽ പ്രിന്റിങ് ആദ്യം ആരംഭിച്ചതും Deepika തന്നെയായിരുന്നു. Deepika വന്നതിന് ശേഷമാണ് മറ്റ് പത്രങ്ങളെല്ലാം കണ്ണൂരിൽ പ്രിന്റിങ് ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞത് തുടങ്ങിയത് ഈ പോയിന്റ് എങ്ങനെയാണ്? നടന്നു വന്ന വഴി മറക്കാതെ അത് അയവിറക്കുന്ന വ്യക്തിയാണ് ജീവിതത്തിൽ വ്യക്തിത്വമുള്ള വ്യക്തി. ആ വ്യക്തിയായി പ്രശോഭിക്കുവാൻ നവാസ് മേത്തറിന് കഴിയുന്നു എന്നതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ടും Deepika കുടുംബത്തിന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ടും മുൻപോട്ടുള്ള പ്രയാണത്തിൽ ഏറെ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇനിയും അനവധി പുസ്തക രചനകൾ നടത്തുവാൻ ഇദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് നേർന്നുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.